പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ പ്രധാന പങ്കാളിയായ ചാത്തക്കുടം ശാസ്താവിൻ്റെ തിരുവാതിര പുറപ്പാട് ഇന്നലെ കഴിഞ്ഞു. ഇനി ദേശങ്ങളായ ദേശങ്ങൾ മുഴുവൻ ചാത്തക്കുടം ശാസ്താവിൻ്റെ യാത്രയാണ്. ആ യാത്രയ്ക്കൊരു പ്രത്യേകതയുള്ളത്, ഏതാണ്ട് ഈ പൂരക്കാലത്ത് കൊടികുത്തുപൂരം വരെ 100 കിലോമീറ്ററോളാണ് ചാത്തക്കുടം ശാസ്താവ് പറയെടുപ്പിനും ചാലുകുത്തിനൊക്കെയായിട്ട് പുറപ്പെടുന്നത്. ഒരു ദേവൻ്റെ ഇങ്ങനെയുള്ളൊരു യാത്ര അത്ഭുതമാണ്. ആദ്യമായി വിനോദാണ് എന്നോട് പറഞ്ഞത്, മരത്താക്കര ഇങ്ങനെ ഒരു പറയെടുപ്പിന് ചാത്തക്കുടം ശാസ്താവ് എഴുന്നള്ളുന്ന ഒരു ചടങ്ങുണ്ട്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടി ആ അടയാളപ്പെടുത്തിയ കല്ലുള്ള ആ സ്ഥലത്ത് ചാത്തക്കുടം ശാസ്താവ് എഴുന്നള്ളിയെത്തി സ്വന്തം അവകാശമായ പറ സ്വീകരിക്കാനായിട്ട് പറ വെച്ച് നാളേരോടച്ച് ശാസ്താവ് തിരിയുമ്പോൾ ശാസ്താവിൻ്റെ കൂടെ അത്ഭുതമായി പ്രിയപ്പെട്ട ഹരിവാരനുണ്ട്. നമ്മളൊക്കെ ഇഷ്ടത്തോടെ ഹരിയേട്ടെന്ന് വിളിക്കുന്ന ഹരിവാരൻ. അദ്ദേഹത്തിൻ്റെ യാത്ര 70 വർഷവും കഴിഞ്ഞ് മുന്നേറുകയാണ്. 1970-ലാണ് ഭൂപരിഷ്കരണ നിയമം നടപ്പാവുന്നത്. അതിനു മുമ്പും അതിനുശേഷവും നേരിട്ട് ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുള്ള, നേരിട്ട് പൂരം കണ്ടിട്ടുള്ള ഒരേ ഒരാൾ നമുക്ക് തീർച്ചയായിട്ടും പറയാം ഹരിയേട്ടനാണ്.
എല്ലാവർക്കും പൊരുളയ്യപ്പൻ. പാലേ പമ്പയിൽ നീരാടി ഇവർ നീലിമലയുടെ നെറുകയിലേറി ശബരി പീഠമതിൽ താണു വണങ്ങി ശരം കുത്തിയാലതിൽ ശരമെറിയുന്നു. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ. കല്യാണാംഗൻ കാരുണ്യമയൻ അല്ലലൊഴി പോനയ്യപ്പൻ. എല്ലാം എല്ലാം അയ്യപ്പൻ, എല്ലാവർക്കും പൊരുളയ്യപ്പൻ.
ഭൂമിയിലെ ഏറ്റവും ആദ്യം പരമ്പരാഗതമായി വർഷങ്ങൾ മുടങ്ങാതെ നടക്കുന്ന 1442-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരം എന്ന അത്ഭുതത്തിൻ്റെ മുന്നിലൂടെ കുത്തുവിളക്കിലെ തിരിനാളവുമായി മുൻപേ നടന്ന ഒരാൾ, അതാണ് ഹരിയേട്ടൻ. ഇപ്പോഴും ആ യാത്ര അനസ്യൂതം തുറന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ പൂരക്കാലത്ത് വരുമ്പോഴും ഹരിയേട്ടനെ കാണുമ്പോൾ അത്ഭുതമാണ്. ഹരിയേട്ടൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആനയ്ക്ക് മുമ്പിൽ, ശാസ്താവിന് മുമ്പിൽ കുത്തുവിളക്കിൻ്റെ വെളിച്ചമായി രാപ്പകൽ വ്യത്യാസമില്ലാതെ, ചൂടില്ലാതെ, മറ്റൊന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. പൂരത്തിൻ്റെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന കുത്തുവിളക്കിൻ്റെ വെളിച്ചമാണ് ഹരിയേട്ടൻ്റെ കയ്യിലുള്ളത്. ഹരിയേട്ടന് എല്ലാവിധ ആശംസകളും, പൂരത്തിനും എല്ലാവിധ ആശംസകളും.
കുളിക്കാത്ത പൊന്നുഷ സന്ധ്യകളുണ്ടോ? പൊൻപുളിന ബലിയിട്ടു നിൽക്കാത്ത എൻ പിതൃസ്മരണകളുണ്ടോ? പൊൻപുളിനത്തിൽ ബലിയിട്ടു നിൽക്കാത്ത എൻ പിതൃസ്മരണകളുണ്ടോ?